വൈകിട്ട് ആറ് മണിയായി. ഞങ്ങൾ വന്ന് ചിക്കുമോനാണെങ്കിൽ ചുമ്മാ കളിയാ. ചിക്കു, ഓ ചിക്കു, അതിൻ്റെ പാത്രം പാത്രം എന്നാ എന്നാ പാത്രം പാത്രം പാ- പാത്രം പോയി, പാത്രം പോയി. വെറുതെ ഒരു വീഡിയോ, ഇത്രേ ഉള്ളൂ. ചിക്കുമോൻ്റെ ചുമ്മാ ഓരോ പരിപാടികൾ. ചിക്കുമോനെ, എൻ്റെ കാപ്പുടിയൊക്കെ കഴിഞ്ഞില്ലേ? മതി, കളിച്ചൊക്കെ മതി, കുറേ ആയല്ലോ കളി. ആ പിന്നെ ഒരു സംശയമാണേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇടാ വാടാ, ഇടാ വാടാ. ആ വാ പൊളിച്ചടാ, വാ പൊളിച്ചടാ. ആ ഇവൻ്റെ പല്ലിന് കേട് വല്ലതും ഉണ്ടോ? അത് ഇങ്ങനാണോ ഈ പപ്പികളുടെ വായ? അതൊന്ന് ആ, ഒന്ന് ആ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏ ഡാ ഡാ വാ വാ തൊ- അടി അടി വാ തുറന്നിടാ. എന്നാ ഞാൻ നമുക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല, പോസ്റ്റ് ചെയ്താൽ മതി വീഡിയോ ഒന്ന്.
ഈ പല്ലിന്റെ ഇടക്കണ്ട, ഈ പല്ലിന്റെ ഇതുണ്ട് അവിടെ.
ഇതുപോലെ എൻ്റെ ഓക്കെ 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 ഒരു ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ പല്ലിൻ്റെ കേടുണ്ടോ പോടുണ്ടോ അത് നമുക്കറിയത്തില്ല, അതിനെപ്പറ്റി ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിക്കുമോനാണെ കളിയോട് കളിയാ. ഓഗസ്റ്റ് പത്തിനുണ്ടായതാ. ഇപ്പം എത്രയായി? September, August, September, October, November, December പത്ത്, ആ നാല് മാസമായി ചിക്കു മോനിപ്പോൾ. ചിക്കുമോനെ, ചിക്കുമോനെ, ചിക്കുമോൻ്റെ ഇപ്പം കൊതുകടി കുറഞ്ഞട്ടോ. ഇപ്പം അവൻ്റെ ആ ഒരു പ്രശ്നങ്ങളധികം മാറി. ഇപ്പം സാധാരണ അവൻ ചൊറിയുന്നതാണ്. നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ കിടത്താൻ തുടങ്ങിയ പിന്നെ പിന്നെ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ അവനെ പോ- അഞ്ച് അഞ്ചര ആകുമ്പോൾ പുറത്തോട്ടിടും. അന്നേരം ചിലപ്പോൾ കൊതുക് കടിച്ചാലായി. ഞാൻ കണ്ടായിരുന്നു അവൻ്റെ മേത്ത് വന്ന് കൊതുകിരിക്കുന്നത്. കാരണം അവൻ രാവിലെ എഴുന്നേറ്റ് വിട്ടില്ല, പിന്നെ ബഹളം വെക്കും മൂത്രം ഒഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. എടാ മതിയടാ കടിച്ചത്. ഇവിടെ എന്നെ കടിയാടാ കടിക്കുന്നേ? ഏ എന്നാണ് ഈ ചൊറിയുന്നേ? എന്നാണ് ഈ ചൊറിയുന്നേ? എടാ ഞാൻ ഇമ്മ നീ നിന്നെ ചൊറിയുന്നത് കാണണം. ആ എന്നാലും നീ ചൊറി, വേറെ എവിടെ ചൊറി? ആ എടാ ഈ, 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 ഈ. ഈ, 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 ഈ. ഈ, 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 ഈ. ചിക്കു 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 ചിക്കു, ഓയ് ചിക്കു, ഓയ് നാ വാല് പിടി. ആ വ- വ- ആ വാലെ പിടിച്ചോ. വാലെ പിടിക്കാനും ഭയങ്കര കറക്കമാണേ. അപ്പം ഞങ്ങളിങ്ങനെ വാലെടുത്ത് കൊടുക്കും. ആ, കടി കടി. നല്ല രസമില്ലേ? നല്ല രസമില്ലേ വാലിങ്ങനെ കടിക്കാൻ? ചിക്കുമോൻ. അപ്പോൾ ആ പല്ലിൻ്റെ കാര്യം ഒന്ന് അ- അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം വീഡിയോ വീഡിയോ നിർത്തുവാണേ. ആ ആ വാല് പിടിച്ചുതരാം, വാല് പിടിച്ചുതരാം, വാല് പിടിച്ചുതരാം, വാല് പിടിച്ചുതരാം. ആ മതി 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 മതി. എൻ്റെ കൈയല്ല, എൻ്റെ കയ്യെ കടിക്കരുത്. എൻ്റെ കയ്യെ കടിക്കുന്നേ. അവിടെ പിന്നെ പല്ലില്ലാത്തതിന് കുഴപ്പമില്ല, എത്ര കടിച്ചാലും. പല്ലിൻ്റെ കാര്യം പറയാൻ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.